പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University യുടെ Four Year Degree പരീക്ഷ, ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ ഈ മാസം ഇരുപത്തി ആറിന് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, Model Question Paper ഇവിടെ നിന്ന് കിട്ടും. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Model Question Paper ചോദിക്കാനും കാരണം മുൻ വർഷങ്ങളിൽ പ്രീവിയസ് ഇയർ എക്സാം നടക്കാത്തത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് മുൻ വർഷങ്ങളെ ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. അപ്പോൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുക എവിടുന്നാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ Calicut University യുടെ വെബ്സൈറ്റിൽ Calicut University യുടെ സിലബസ് ഉണ്ട് ഓരോ കോഴ്സിന്റെ. ഈ സിലബസിൽ ചില ഫോർ ഇയർ ഡിഗ്രീന്റെ സിലബസിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. അതിൽ നിന്ന് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് ഞാനൊരു ടെലഗ്രാം ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ സിലബസ് ഉള്ളതുണ്ട്, അതുപോലെ തന്നെ അതിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, ടൈം ടേബിൾ ഒക്കെ ടെലഗ്രാം ഗ്രൂപ്പിലുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനിയിപ്പോൾ ആ ലിങ്ക് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ആ ലിങ്ക് കോപ്പി ചെയ്യുക, ടെലഗ്രാം ഗ്രൂപ്പ് ടെലഗ്രാമിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ടെലഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഇതിലേക്ക് ജോയിൻ ചെയ്യാം. ഇനി സിലബസ് സൈറ്റിൽ നിന്ന് എവിടുന്ന കിട്ടും എന്നുള്ളതായിരിക്കും. Calicut University വെബ്സൈറ്റ് തുറക്കുക, അതിൽ പരീക്ഷാ ഭവൻ ഉണ്ടാവും. പരീക്ഷാ ഭവനിൽ സിലബസ് എന്ന് കാണാം. സിലബസിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഫോർ എ ഡിഗ്രി പ്രോഗ്രാം എന്ന് കാണാം. ബി എ എന്ന് അടിച്ചാൽ ബി എന്റെ സിലബസ് കാണാം. ബി എസ് സി എന്ന് അടിച്ചാൽ ബി എസ് സിന്റെ കാണാം. General foundation course, English, Malayalam അതുപോലുള്ള സബ്ജക്റ്റുകളത് B C A, B S W, minor, ചിലതൊക്കെ മൈനർ മാത്രം കൊടുക്കുന്നുണ്ടാവും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്. ഇതെല്ലാം മൈനറും അല്ല, ചില ഡിപ്പാർട്ട്മെന്റ് മൈനർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഉദാഹരണത്തിന് മൈനർ ഹ്യൂമൻ ഫിസിയോളജി, ആ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത് ഓൺലി മൈനർ മാത്രമാണ്. അതുകൊണ്ടാണ് ആ രീതിയിലുള്ളത് അവർക്ക് B S C human physiology, B A human physiology അങ്ങനെ കോഴ്സില്ല. മൈനർ പ്രൊവൈഡ് ചെയ്യുന്ന പ്രത്യേകിച്ച് സൈക്കോളജിക്കാരാണത് എടുക്കാറുള്ളത്. അപ്പോൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലും ഈ സിലബസ്, അതേപോലെ തന്നെ previous year question paper available ആണ്. എല്ലാ ക്വസ്റ്റ്യൻ എല്ലാ സിലബസിലും previous year question paper available അല്ല. അവൈലബിൾ ആയത് ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്, എടുക്കാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. Okay, thank you.